ഈ വർഷവും മുടക്കമില്ല. കൂട്ടുണ്ടാക്കാൻ കൂട്ടത്തോടെ Odisha യുടെ തീരത്തെത്തി ഒലീവ് റിഡ്ലി കടലാമകൾ. എല്ലാ വർഷവും പ്രജനന കാലത്ത് കടലാമകൾ ഇത്തരത്തിൽ കൂട്ടത്തോടെ വരുന്ന പ്രതിഭാസം അരിബാഡ എന്നാണ് അറിയപ്പെടുന്നത്. കടൽ വഴിയുള്ള വരവ് എന്നാണ് അരിബാഡ എന്ന സ്പാനിഷ് വാക്കിന്റെ അർത്ഥം. ഈ പ്രതിഭാസം സാധാരണയായി രാത്രിയിലാണ് നടക്കുന്നതെങ്കിലും അപൂർവങ്ങളിൽ അപൂർവമായി ഈ വർഷം പകൽ സമയത്താണ് ഇവ കൂടുണ്ടാക്കുന്നത്. ഏകദേശം 3 ലക്ഷത്തോളം കടലാമകൾ തീരത്ത് ഇതിനകം കൂടുകൂട്ടിക്കഴിഞ്ഞു. വരുന്ന ആഴ്ചകളിൽ ഇനിയും എണ്ണം ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർഷം തോറും ഒരേ സ്ഥലത്തും ഒരേ സമയത്തും സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസമാണിത്. പെൺകടലാമകൾ കടൽ തീരത്ത് മുട്ടയിടാൻ കരയിലേക്ക് കൂട്ടത്തോടെ വരികയും കൂടൊരുക്കുകയുമാണ് ചെയ്യുന്നത്. IAS ഉദ്യോഗസ്ഥനായ സുപ്രിയ സാഹുവാണ് പ്രജനനത്തിനായി എത്തിയ കടലാമകളുടെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അലയടിക്കുന്ന തിരമാലകൾക്കിടയിലൂടെ തീരം ലക്ഷ്യമാക്കി നടന്നുവരുന്ന നൂറുകണക്കിന് കടലാമകളുടെ ദൃശ്യമാണ് വീഡിയോയിലുള്ളത്. തീരത്തെ മണലിൽ നിരവധി കടലാമകൾ വിശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. Odisha യിൽ പ്രകൃതിയുടെ ദൃശ്യാവിഷ്കാരം അരങ്ങേറുകയാണ്. ഏകദേശം 3 ലക്ഷം ഒലീവ് റിഡ്ലി കടലാമകൾ വർഷത്തിലുള്ള കൂടൊരുക്കലിനായി എത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ കൂടൊരുക്കൽ പകൽ സമയത്താണെന്നുള്ളതാണ് മറ്റൊരു അപൂർവത. സമുദ്ര ആവാസ വ്യവസ്ഥയെ പരിപാലിക്കുന്നതിൽ ഈ കടലാമകൾ നിർണായക പങ്ക് വഹിക്കുന്നു. അവയുടെ തിരിച്ചുവരവ് ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയുടെ അടയാളമാണെന്നും വീഡിയോയ്ക്കൊപ്പം ചേർത്ത കുറിപ്പിൽ സുപ്രിയ സാഹു കുറിച്ചു. തമിഴ്നാട്ടിലെ കടൽത്തീര ബീച്ചുകളിലും ഒലീവ് റിഡ്ലി കടലാമകളുടെ സാന്നിധ്യം ഈ മാസം ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. International Union for Conservation of നേച്ചറിന്റെ red ലിസ്റ്റിൽ വൾണറബിൾ വിഭാഗത്തിലാണ് ഒലീവ് കടലാമകൾ ഉൾപ്പെടുന്നത്. ഇന്ത്യയിൽ കണ്ടുവരുന്ന 5 ഇനം കടലാമകളെയും 1972 ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 1-ാം ഷെഡ്യൂളിൽപ്പെടുത്തി വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെയും സസ്യങ്ങളുടെയും രാജ്യാന്തര വ്യാപാരം സംബന്ധിച്ച സൈറ്റ്സ് കരാറിന്റെ 1-ാം അനുബന്ധത്തിലും ഇവയ്ക്ക് സ്ഥാനമുണ്ട്. Odisha സർക്കാരും ഒലീവ് റിഡ്ലി കടലാമകളെ സംരക്ഷിക്കാൻ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. Odisha മറൈൻ ഫിഷറീസ് ആക്ട് നടപ്പിലാക്കാൻ ചുമതലയുള്ള ഏജൻസികളിലൊന്നാണ് കോസ്റ്റ് ഗാർഡ്. കടലാമകൾ അവയുടെ പ്രജനനകാലത്ത് മുട്ടയിടാനായി കടൽ തീരത്തണയുന്ന പ്രതിഭാസമാണ് അരിബാഡ. ആയിരക്കണക്കിന് കടലാമകളാവും ഒരുമിച്ചെത്തുക. Odisha യിലെ ഗഹിർമാത, Rushikulya തീരങ്ങളിൽ ഒലീവ് റിഡ്ലി വിഭാഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് കടലാമകൾ ഇങ്ങനെ പ്രജനന സമയത്തെത്താറുണ്ട്. കാലാവസ്ഥയും സുരക്ഷിതത്വവും അനുകൂലമാകുന്ന സമയത്ത് ലക്ഷക്കണക്കിനാവും കടലാമകൾ വരുന്നത്. കടലാമകളിലെ കുഞ്ഞന്മാരാണ് റിഡ്ലി കടലാമകൾ. പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ വാസം. ഇന്ത്യയുടെ കിഴക്കുഭാഗത്തെയും കേരളത്തിലെയും സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന കടലാമകളാണിവ.
ആഴക്കടലിൽ സഞ്ചരിക്കുന്ന ഇവയെ സാധാരണ സമയത്ത് കാണാൻ കിട്ടാൻ പ്രയാസമാണ്. ഇവർ വംശനാശ ഭീഷണിയിലാണ്. 1 മീറ്റർ നീളമുള്ള പുറന്തോട് പേറുന്നിവർക്ക് ഏകദേശം 150 കിലോഗ്രാം ഭാരമുണ്ടാകും. പുറന്തോടിന് ഒലീവിലയുടെ പച്ച കലർന്ന തവിട്ട് നിറവും അടിഭാഗത്തിന് ഇളം മഞ്ഞ നിറവുമാണ് കാണുക. മുതുകിലും വശങ്ങളിലും ശൽക്കങ്ങളുണ്ടാകും. ആഴക്കടലിലെ സഞ്ചാരത്തിന്റെ 10-15 മിനിറ്റ് ഇടവേളകളിൽ അന്തരീക്ഷ വായു ശ്വസിക്കാൻ ജലോപരിതലത്തിലെത്തുന്നു. ജെല്ലി ഫിഷ്, കൊഞ്ച്, ഒച്ച്, ഞണ്ട്, മത്സ്യങ്ങൾ എന്നിവയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത്. ഒലീവ് റിഡ്ലി ആമകളുടെ 50% മുട്ടയിടാൻ Odisha തീരത്താണെത്തുന്നത്. News desk, Keralakaumudi.